ഇന്നത്തെ പുതിയ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഈ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പം എൻ്റെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഈ മീൻ കിട്ടിയത്. ഇതിനെ വയമ്പെന്നാണ് പറയുന്നത്, പാടത്തുനിന്ന് കിട്ടുന്ന മീനാണ്. അപ്പം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ മീനിനെ പറ്റിയിട്ടും ഇത് കറി വെക്കണതിനെ പറ്റിയിട്ടൊക്കെ. അപ്പോൾ അതൊക്കെ എല്ലാവരും കണ്ടു നോക്കിക്കോളൂ. അപ്പോൾ ഞാൻ ഇരുമ്പമ്പുളി ഇട്ടിട്ട് കുറച്ച് കറി വെക്കാനും കുറച്ച് ഫ്രൈ ചെയ്യാനൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പറമ്പിൽ ഇരുമ്പമ്പുളി ഉണ്ടായി നിൽക്കുന്നുണ്ട്, കുറച്ചുള്ളൂ. അപ്പോൾ അത് പോയി പൊട്ടിച്ചുകൊണ്ട് വന്നിട്ട് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ കുറച്ച് ഞാൻ മീൻ മസാല പരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രൈ ചെയ്തത് കഴിക്കാൻ കൂടുതൽ ഇഷ്ടം, പക്ഷേ എനിക്ക് ഇതേപോലെ വറ്റിച്ചെടുത്ത് കഴിക്കാൻ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇരുമ്പുളിയൊക്കെ ഇട്ട് വറ്റിക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് വറ്റിക്കാൻ വേണ്ടി എടുത്തു. അങ്ങനെ ഒരു പാൻ വെച്ച് കൊടുത്ത് അതിലോട്ട് കടുക് ഇട്ട് കൊടുക്കണം. അപ്പോൾ മുളക് മുളക് ചാറ് വെക്കേണ്ട വിധം എല്ലാവർക്കും അറിയാമല്ലോ. ഞാനിങ്ങനെയാണ് വെക്കാറ്. അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്ത് അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലോട്ട് സബോള വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പക്ഷെ ഞാനിന്ന് ഇട്ടിട്ടില്ല സബോള. അതിന് ശേഷം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇത്രയും മതി. അത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മൊരിയിച്ചെടുത്തതിന് ശേഷം പിന്നെ അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും. പിന്നെ കൊടമ്പുളി ഇട്ട് കൊടുക്കും. ഞാൻ കൊടമ്പുളി കൊടമ്പുളി ഒരു കഷ്ണം ഇടുന്നുണ്ട്. ഇവിടെ ഇരുമ്പമ്പുളി ഇട്ടാലും ഇക്കാക്ക് കൊടമ്പുളി ഒരു കഷ്ണം ഇട്ടാലേ ഒരു ഇഷ്ടം തോന്നുള്ളൂ. അപ്പം ഞാനൊരു കഷ്ണം കൊടമ്പുളി ഇടും. ഇരുമ്പമ്പുളി നന്നായിട്ട് ഇടുകയും ചെയ്യും. പിന്നെ പുളി പിഴിഞ്ഞൊഴിക്കണ കറിയിലാണെങ്കിൽ പിന്നെ കൊടമ്പുളി ഇടില്ല. പിന്നെ ഉലുവാപ്പൊടി ഒരു ഇത്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാനും കൂടിയിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഇരുമ്പമ്പുളി നമ്മൾ നുറുക്കി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ളത് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഷോർട്ട് കൊടുത്ത കാരണം ഇതിൽ ഞാൻ അത്രക്ക് പറയണില്ല. അപ്പോൾ ഇങ്ങനത്തെ മീനുകളൊക്കെ ഞങ്ങൾ ആദ്യമൊന്നും മേടിക്കാറില്ല കേട്ടോ. ചെറിയ മീനൊക്കെ നന്നാക്കി എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായ കാരണം എൻ്റെ വീട്ടിലൊക്കെ ഞാൻ ചെറുതായിരിക്കുന്ന സമയത്തൊന്നും മേടിക്കാറില്ല. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഇങ്ങനത്തെ പുഴമീനും പാടത്തു നിന്നൊക്കെ ഇങ്ങനത്തെ മീനുകൾ കിട്ടണത്, ചെറിയ മീനുകളൊക്കെ കിട്ടണത്. അവിടെയൊക്കെ വലിയ മീൻ, കടൽ മീൻ മാത്രമേ കിട്ടാറുള്ളൂ, പുഴമീൻ കിട്ടൽ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്നതിന് ശേഷമാണ് ഇങ്ങനത്തെ ചെറുമീനൊക്കെ കൂടുതലായിട്ട് കഴിച്ചു തുടങ്ങിയത്. അങ്ങനെ നമ്മുടെ ഇരുമ്പമ്പുളി നന്നായിട്ട് തിളച്ച് ഒന്ന് വറ്റി വരുമ്പോൾ നമുക്ക് മീനിട്ട് കൊടുത്ത് ഇതേപോലെ ഒന്ന് അഞ്ച് മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. തീരെ വേവില്ലാത്ത മീനാണ്, എന്നാലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കഴിക്കാൻ കഴിച്ചു തുടങ്ങിയപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലായത്. അപ്പോൾ നമ്മൾ ഇത്തിരി നേരം ഇരുന്ന് മെനക്കെട്ടിരുന്ന് ക്ലീൻ ചെയ്തെടുത്താലും കുഴപ്പമില്ലാന്ന് പിന്നെയാണ് മനസ്സിലായി തുടങ്ങിയത്. അങ്ങനെ കുറച്ച് ചെമ്മീനും മീനും ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ ഇതിലോട്ട് ഞാൻ പയർ, വൻപയർ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരു എന്താ പറയുക, വെറുതെ ഒരു ഉപ്പേരി പോലെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് വേവിച്ച് വെച്ചത്. അങ്ങനെ അതിലോട്ട് സബോള ഇട്ട് കൊടുത്തു. പിന്നെ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് റോസ്റ്റ് പോലെ ഉണ്ടാക്കണത് കേട്ടോ. ഈ വൾ ഈ വൻപയർ റോസ്റ്റ് ഉണ്ടാക്കിയത് നല്ല ടേസ്റ്റാണ്. കഞ്ഞിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കഞ്ഞിയുടെ കൂടെയൊക്കെ ഞങ്ങൾ ആദ്യം കഴിക്കുമായിരുന്നു ഇങ്ങനത്തെ റോസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട്. ചാറ് വെക്കാണ്ട് ഇതേപോലെ ഇതിലിത്തിരി നാളികേരം കൂടി ഇട്ട് കൊടുത്താൽ പിന്നെ പറയണ്ട കേട്ടോ, നല്ലൊരു ടേസ്റ്റാണ്. വെറുതെ കോരി കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇന്നത്തെ കറികളൊക്കെ ഇതാണ്. വെണ്ടയ്ക്ക അല്ല കയ്പ്പക്ക ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മീൻ കറി, പിന്നെ പയറുപ്പേരി കേട്ടോ, പിന്നെ മീൻ പൊരിച്ചതും ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഏലക്ക ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് പഞ്ചസാര ചേർത്ത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനൊരു ചായ കുടിച്ചു. ചായ കട്ടൻ ചായ തന്നെയാണ് കുടിച്ചത്. അപ്പോൾ നാളികേരം ദേ ചിരകി വെച്ചിട്ടുണ്ട്, ശർക്കര ദേ പാനിയാക്കിയിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളിയും ജീരകവും എടുത്തു വെച്ചിട്ടുണ്ട്, ഏലക്ക പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു അട അടയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നാളികേരം വിളയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ എടുത്തു വെച്ചേക്കണത്. അപ്പോൾ എൻ്റെ കസിൻ നാളെ ഗൾഫിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അവരെ വീട്ടിലോട്ട് ഞങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ അവർക്ക് കഴിക്കാൻ വേണ്ടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ പുറത്തേക്ക് നോക്കിയപ്പോൾ ഒരു അണ്ണാൻ മാവുമ്മ ഇരുന്നിട്ട് ഭയങ്കര സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. ആരൊക്കെയോ വിളിക്കുന്നുണ്ട് അവിടെ ഇരുന്നിട്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാൻ സൂം ചെയ്തതാണ്. അങ്ങനെ അതിലോട്ട് നമുക്ക് ശർക്കര വിളയിക്കണ കാര്യം അറിയാലോ. ശർക്കര പാനിയിലോട്ട് സബോ നമ്മുടെ ചെറുള്ളിയും ജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വറ്റി വന്നപ്പോൾ നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ പുറത്ത് പോയിട്ട് ഇല പൊട്ടിച്ചുകൊണ്ട് വന്നതാണ്. അങ്ങനെ ഇലയുടെ തണ്ടും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇഡ്ഡലി ചെമ്പിൽ ഇങ്ങനെ അടഞ്ഞിരിക്കാണ്ടിരിക്കാൻ വേണ്ടി ഇടയിൽ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് തണ്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇലയൊക്കെ ഞാൻ കഴുകിയെടുത്തു. അപ്പോഴേക്കും വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട് നാളികേരത്തിലത്തെ. അപ്പോൾ അതിലോട്ട് ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ചൊരു ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒന്ന് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ നാളികേരം വിളയിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടി വാട്ടി കുഴച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെള്ളം വാട്ടാൻ വേണ്ടി വെച്ചിട്ട് വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് പൊടിയിലോട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് വാട്ടി കുഴച്ച് നമ്മുടെ പത്തിരിയുടെ പരുവത്തിലാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതിനിത്തിരി സമയമെടുക്കും. നന്നായിട്ട് ചൂട് കണ്ടില്ലേ, നല്ല ചൂടായിരിക്കും ഇപ്പോൾ. അപ്പോൾ ചൂടാറിയതിന് ശേഷമാണ് ഞാൻ കുഴച്ചെടുക്കണത്. നമ്മ ഞാനൊക്കെ പൊടി കുഴക്കാൻ പഠിച്ചത് ഇപ്പോൾ കല്യാണം കഴിഞ്ഞതിനൊക്കെ ശേഷം കേട്ടോ. അതിന് മുമ്പൊന്നും ഞാൻ പൊടിയിലൊന്നും തൊട്ടിട്ട് തന്നെയില്ല. ഈ ചൂടൊന്നും നമുക്ക് സഹിക്കാൻ പറ്റില്ല കയ്യിൽ. അപ്പോൾ അത് കാരണം പൊടി തൊടാറേ ഇല്ല, ഇങ്ങനെ ചൂടുള്ള പൊടി തൊട്ടിട്ടില്ല എന്ന് തന്നെ പറയാം. ആ ഇപ്പോൾ അങ്ങനത്തെ ഇതൊക്കെ മാറി, ഇപ്പോൾ ചൂടൊക്കെ നമുക്ക് സഹിക്കാം. അപ്പം ഞാൻ പ്രസ്സിൽ പ്രസ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ എല്ലാം ഒരേ കനത്തിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇത് കഴിക്കുന്നവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് എങ്ങനെ ഇങ്ങനെ കനം കുറച്ച് പരത്താൻ പറ്റിയെന്ന് ചോദിക്കും.
അങ്ങനെ ഒരെണ്ണം പരത്തി അതിൻ്റെ ഉള്ളിൽ നാളികേരം വെച്ച് കൊടുത്തു. അത് നന്നായിട്ട് പ്രസ് ചെയ്ത് അമർത്തി കൊടുക്കും. നാല് ഭാഗവും എല്ലാ ഭാഗവും ഇതിൻ്റെ അടയുടെ എത്ര ഭാഗങ്ങളുണ്ട് അവിടെയൊക്കെ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അത് പൊളിഞ്ഞു പോരും. അങ്ങനെ പ്രസ് ചെയ്തിട്ട് ഞാൻ ഇഡ്ഡലി തട്ടിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം വെച്ച് കൊടുത്തു. അങ്ങനെ ആവി വന്നു. ഇതെല്ലാം പാക്ക് ചെയ്ത് ഞങ്ങൾ കൊണ്ടു കൊടുത്തു അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഞങ്ങൾ ലഞ്ച് കഴിച്ചു. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി വന്നിട്ട് ലഞ്ച് കഴിച്ചത് പയറുപ്പേരിയും നമ്മുടെ കൈപ്പക്ക ഉപ്പേരി, പിന്നെ മീൻ വറ്റിച്ചത്, പിന്നെ മീൻ ഫ്രൈ. മീൻ ഫ്രൈ ഞാൻ എടുത്തില്ല, ഇതൊക്കെ ഞാൻ കൂട്ടി കഴിച്ചോളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കമൻറ്റ് ഇടാൻ തീരെ മറക്കരുത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ഇഷ്ടംപോലെ കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കൂടുതൽ സന്തോഷമായി, എല്ലാവരും കാണുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ സന്തോഷമുണ്ട്. അപ്പോൾ ചോറില്ലാത്ത ലഞ്ചാണ് എൻ്റെ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി tata, bye bye, see you.